പട്ടായയിലെ രാത്രികാല കാഴ്ചകളിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ മുഖംമൂടിയില്ലാത്ത മുഖം കാണേണ്ടി വരുമെന്നുള്ള കാര്യം. ഇന്നലെയാണ് ഞങ്ങൾ പട്ടായയിലെത്തിയത്. ഉച്ചവരെ ഹോട്ടലിൽ തന്നെ വിശ്രമിച്ച് ഉച്ചയ്ക്ക് ശേഷം Pattaya ചുറ്റി നടന്ന് കാണാനായി പുറത്തിറങ്ങിയതാണ്. ഹോട്ടലിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടത് മസാജ് പാർലറുകളാണ്. പാർലർ ജീവനക്കാരെല്ലാം ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നു. ജീവനക്കാരുടെ കയ്യിലൊരു ബോർഡുണ്ട്. ബോർഡിൽ എഴുതിയിരിക്കുന്നതാവട്ടെ പലതരത്തിലുള്ള മസാജുകളുടെ റേറ്റാണ്. മസാജ് പാർലറിന് മുമ്പിലൂടെ നടന്നു പോകുന്നവരെ പാർലറിലേക്ക് ക്ഷണിക്കുന്നതിനു വേണ്ടിയാണ് ഇവർ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്. കയ്യിലുള്ള തായ്ബാത്തൊക്കെ ഏകദേശം തീരാറായിരിക്കുന്നു. ഇനിയാണ് തായ്ബാത്തിന്റെ യഥാർത്ഥ ആവശ്യങ്ങൾ വരാൻ കിടക്കുന്നത്. നേരെ പോയതൊരു കറൻസി എക്സ്ചേഞ്ച് സെന്ററിലേക്കാണ്. ഇത്തരം കറൻസി എക്സ്ചേഞ്ച് സെന്ററുകൾ Thailand ഇൽ എവിടെ നോക്കിയാലും കാണാൻ സാധിക്കും. ഇവിടെ നിന്നും ഇന്ത്യൻ രൂപയും മാറ്റിയെടുക്കാൻ സാധിക്കും. 1000 ഇന്ത്യൻ രൂപയ്ക്ക് 405 തായ്ബാത്താണ് ലഭിക്കുന്നത്. ഇന്നത്തെ വിനിമയ നിരക്കിനേക്കാൾ 28 രൂപ കുറവാണത്. ഒരു തായ്ബാത്ത് എന്നത് 2.31 രൂപയാണ്. അല്പം കറൻസി മാറ്റിയെടുത്ത് പട്ടായയിലെ ഫുട്പാത്തിലൂടെ നടപ്പായി. വഴിയരികിൽ കണ്ടതാണ് ഒരു സ്കൂട്ടറിനെ മോഡിഫൈ ചെയ്ത് കടയാക്കി മാറ്റിയിരിക്കുന്നതാണിത്. ഇത്തരം മോഡിഫൈഡ് സ്കൂട്ടറുകൾ Thailand ഇൽ ധാരാളം കാണാൻ സാധിക്കും. എല്ലാം കൊച്ചു കൊച്ചു കടകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സ്കൂട്ടറുകളിൽ ഇത്തരം മോഡിഫിക്കേഷനുകൾ നമ്മുടെ നാട്ടിലും അനുവദനീയമായിരുന്നെങ്കിൽ എത്രയോ സാധാരണക്കാർക്ക് അതൊരു ഉപജീവന മാർഗമായി മാറിയേനെ. വലിയൊരു നഗരമാണ് Pattaya. വലിയ കെട്ടിടങ്ങൾ, മികച്ച റോഡുകൾ, നഗരം മനോഹരമായി തന്നെ ഒരുക്കിയിട്ടിരിക്കുന്നു. വഴിയരികിൽ കണ്ടതാണ് ഇവിടെ എന്തോ പെയിന്റിംഗ് ജോലിയാണ് നടക്കുന്നത്. എന്നാൽ പെയിന്റൊന്നും ഫുട്പാത്തിൽ വീഴാതിരിക്കാൻ ടാർപോളിനൊക്കെ വിരിച്ചാണ് പെയിന്റിംഗ് ജോലി നടത്തുന്നത്. നഗരം വൃത്തികേടാകാതിരിക്കാൻ നാട്ടുകാരും പരമാവധി ശ്രമിക്കുന്നുണ്ട്. പട്ടായയിൽ ധാരാളം ഇന്ത്യക്കാർ എത്തുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയെല്ലാം ധാരാളം ഇന്ത്യൻ റെസ്റ്റോറന്റുകളുമുണ്ട്. ഫുട്പാത്തിലൂടെ നടക്കുമ്പോഴാണ് മലയാളത്തിലുള്ള ഒരു ബോർഡ് കാണുന്നത്. കേരള റെസ്റ്റോറന്റിന്റെ ബോർഡാണ്. എന്നാൽ പിന്നെ ഇവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. റെസ്റ്റോറന്റിനുള്ളിൽ കേരളത്തിന്റെ ചിത്രങ്ങൾ പതിച്ചിരിക്കുന്നു. ഇതൊരു മലയാളി നടത്തുന്ന റെസ്റ്റോറന്റാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേരള ചിക്കൻ കറിയും ചപ്പാത്തിയും ഫിഷ് ഫ്രൈയും ഓർഡർ നൽകി. പൊതുവെ കാണാറുള്ളത് പോലെ തന്നെ കേരളം വിട്ടുകഴിഞ്ഞാൽ കേരള ഭക്ഷണത്തിനൊക്കെ നല്ല വിലയാണല്ലോ. ഇവിടെയും അതുപോലെ തന്നെ. എന്നാൽ കത്തി വിലയുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ഭക്ഷണമെത്തി. നല്ല രുചികരമായ ഭക്ഷണമെന്ന് ഒറ്റ വാക്കിൽ തന്നെ പറയാം. അതും നല്ല ക്വാണ്ടിറ്റിയിൽ. 3 പേർ ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോൾ ആകെ ചെലവായത് 792 തായ് ബാത്താണ്. അതായത് 1829 ഇന്ത്യൻ രൂപ. ഭക്ഷണവും കഴിച്ച് തിരിച്ച് ഹോട്ടലിലെത്തി. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം വൈകുന്നേരം 7 മണിയോടെ പട്ടായയിലെ നൈറ്റ് ലൈഫ് കാണാനായി ഇറങ്ങി. നേരമിരുട്ടുന്നതോടെയാണ് Pattaya കൂടുതൽ സജീവമാകുന്നത്. പട്ടായയിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന കടകളേക്കാൾ കൂടുതൽ മസാജ് പാർലറുകളാണുള്ളതെന്ന് തോന്നുന്നു. നേരമിരുട്ടി തുടങ്ങിയതോടെ പാർലറുകളും മദ്യശാലകളുമെല്ലാം സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ പോയത് പട്ടായയിലെ വോക്ക്വേയിലേക്കാണ്. കടൽ തീരത്തിനോട് ചേർന്നാണ് പട്ടായയിലെ പ്രധാന വോക്ക്വേ. വോക്ക്വേയിൽ ആരെയൊക്കെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്ന സുന്ദരികൾ, സുന്ദരികളുടെ അടുത്ത് സൗഹൃദം സ്ഥാപിക്കാനായി എത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർ. ചിലർ എന്തിനൊക്കെയോ വേണ്ടി വിലപേശലുകൾ നടത്തുന്നു. ചില കാര്യങ്ങൾ ചിത്രീകരിച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത്. വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയാൽ ഒരുപക്ഷെ പട്ടായയിൽ ആഘോഷിക്കാൻ പോയ പലരും കേരളത്തിൽ ഉത്തരം പറയേണ്ടി വരുമെന്നതിനാൽ മനഃപൂർവ്വം ഒഴിവാക്കുന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ സൗഹൃദം ഇവിടെ നിന്നും വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഇതെല്ലാം ഇവിടെ നിയമവിധേയമാണ് താനും. ഇതൊക്കെയാണെങ്കിലും പട്ടായയിൽ കുടുംബമായി വരുന്നവരുടെ എണ്ണം കൂടി വരുന്നു.
ബാച്ചിലേഴ്സിനും കുടുംബമായി വരുന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റിയ നാടാണ് Pattaya. വഴിയരികിൽ കണ്ടതാണ് പലതരത്തിലുള്ള പ്രാണികളെ ഫ്രൈ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. തവളയും പാമ്പും മുതൽ പുഴുക്കൾ വരെയുണ്ട് ഈ കൂട്ടത്തിൽ. ഒന്നിനും വലിയ വിലയുമില്ല. ഇവിടെ ഏറ്റവും വില കുറഞ്ഞ ഇറച്ചി മുതലയുടേതാണെന്ന് തോന്നുന്നു. 50 ബാത്ത് മാത്രമാണ് മുതലയിറച്ചി ഗ്രില്ല് ചെയ്ത് ലഭിക്കുന്നതിനുള്ള വില. നാട്ടിലെ ഏകദേശം 115ഓളം രൂപ വരുമത്. സമയം 10 മണിയായിരിക്കുന്നു. പട്ടായയിലെ രാത്രി കാഴ്ചകളും കണ്ട് ഇനി തിരിച്ച് ഹോട്ടലിലേക്കുള്ള മടക്കമാണ്. സാരഥി ഹോളിഡേയ്സിന്റെ പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ പട്ടായയിലെത്തിയിട്ടുള്ളത്. ഒരാൾക്ക് 49,500 രൂപയാണ് റേറ്റായി വന്നിട്ടുള്ളത്. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. താല്പര്യമുള്ളവർക്കൊരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. ഇനി നാളെ മുതൽ വിശദമായ പട്ടായ കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്.